ഹലോ ഗൈസ്, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ coimbatore. അപ്പോൾ coimbatore എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പോൾ എൻ്റെ ഇവിടെ coimbatore ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ വീടുകളാണ്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ചാണ് വീടുകളെല്ലാം ഉള്ളത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഏകദേശം സമയം ഒരു ഏഴുമണിയായിട്ടുണ്ട്. ഈ ഒരു പാത്തിൽ നമുക്ക് ആരും തന്നെ കാണാൻ പറ്റില്ല. ആളുകൾ കോലങ്ങളൊക്കെ വരച്ചിട്ടേക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആളുകളൊന്നും നമുക്ക് കാണാനില്ല. എല്ലാവരും വീട്ടിലൊരേ പണിയായിരിക്കാം. അപ്പം നമ്മളിവിടെ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കണേ. അപ്പം നമ്മളിപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പം അരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മളിന്ന് ഉപ്പുമാവാണ് കഴിച്ചത്. അപ്പം ഉപ്പുമാവൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഓക്കെ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞു ഇവിടുന്ന് പോയപ്പം. ഇതാണ് ഞാൻ പോകുന്ന ഈ ഒരു വഴി എന്ന് പറയുന്നത്. അപ്പം ഈ വഴി നമ്മൾ ടൈഡൽ പാർക്കിൽ നമുക്ക് എളുപ്പമായിട്ട് എത്താൻ പറ്റും. അപ്പം ഏത് എല്ലാ സമയത്തും ഈ ഒരു റൂട്ടിൽ നിന്ന് ബസ്സില്ല. അപ്പം ബസ് എന്താ പറയുക, റെയറായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ബസ്സിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തു, ബസ് വരണില്ല. കുറേ ആളുകൾ ഇങ്ങനെ പൂക്കളൊക്കെ വിൽക്കാനിരിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൽ ബാൻ ചെയ്തു എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമുക്കിപ്പോൾ കാണുമ്പോൾ നമ്മൾ പേടിയോടെ നോക്കുന്ന അരളിപ്പൂ ഉണ്ടല്ലോ, ഇവർക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന അരളിപ്പൂവാണ്. എല്ലാ വീട്ടിലും അരളിപ്പൂ കാണാൻ പറ്റും, പല പല കളറുള്ള. അപ്പം നമുക്ക് ബസ് കിട്ടി. ഇതൊരു സ്കൂൾ ടൈമാണ്, കുറേ സ്കൂൾ കുട്ടികൾ ബസ്സിലുണ്ട്. അപ്പോൾ കുറേ കുട്ടികളൊക്കെ ഇവിടെ സ്കൂൾ ബസ്സും അതുപോലെ വാനൊക്കെ വന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. കുറേ കുട്ടികൾ ബസ്സിലായി ഡയറക്റ്റ് പോണവരുണ്ട്. അപ്പം നമ്മൾ ബസ്സിൽ കയറി ബസ്സിൽ കയറിയിട്ട് ഹോപ്സ് ജംഗ്ഷനിലാണ് നമ്മൾ ഇറങ്ങിയത്. ഹോപ്സ് ജംഗ്ഷനിൽ നിന്ന് നമുക്കിനി ഗാന്ധിപുരത്തിനാണ് ബസ് കയറേണ്ടത്. ഡയറക്റ്റ് ഗാന്ധിപുരത്തിന് നമുക്ക് അവിടെ നിന്ന് ബസ് കിട്ടില്ല. ഇതൊരു വിലാങ്കുറിച്ചി റോഡ് വഴി ബസ് കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് എത്തേണ്ടത് വിലാങ്കുറിച്ചി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം ബസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ മൂ എന്താ മൂക്കിൽ വളഞ്ഞു പിടിക്കുന്ന ഒരവസ്ഥ വന്നത്. കാരണം ഗാന്ധിപുരം പോയി പിന്നെ പ്രോസോൺ മാൾ പോയിട്ട് വേണം നമുക്ക് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്താൻ. അപ്പം ഇപ്പം നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന രണ്ടാമത്തെ വീട്ടിൽ, അതുകൊണ്ട് നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡാണ്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പിങ്ക് ബസ് കാണാൻ പറ്റും കേട്ടോ. പിങ്ക് ബസ് ഫീമെയിൽസിന് ഫ്രീ ആണ്, മെയിലിന് പേയബിളാണ്. അതേപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡ് അത്ര ഹൈജീനിക് ഒന്നുമല്ല. അതുപോലെ ബസ്സും നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇപ്പം നമ്മളിവിടുത്തെ ബസ്സുകൾക്ക് നമുക്കൊരു സെവൻറ്റി മാർക്ക് കൊടുക്കാമെങ്കിൽ ഇവർക്കൊരു ഫോർട്ടി കൊടുക്കാൻ പറ്റുള്ളൂ. അത്ര ഒരു ഹൈജീൻ ഒന്നുമില്ല. അപ്പം നമ്മൾ ബസ് ഇറങ്ങി പ്രോസോൺ മാളിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ കുറേ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാനിറങ്ങി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടോ കുറേ വീടുകൾ, ഇങ്ങനെ കുറേ വീടുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാരൊന്നും താമസിക്കുന്നില്ലാത്ത വീടുകളുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് മുഴുവൻ പൊളിച്ച് അവർ പുതിയ പുതിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ പണിയാണ് ചെയ്യണത്. ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ, അവിടെ ഒത്തിരി സെക്കൻഡ് ഹാൻഡായിട്ടുള്ള വണ്ടികളൊക്കെ വച്ചിട്ടുണ്ട്. അവിടെ ഇവരിങ്ങനെ തുറസായിട്ടുള്ള സ്ഥലത്താണ് വിൽക്കാൻ വെക്കുന്നത്. കുറച്ച് മുമ്പ് നിങ്ങളൊരു പൂ കണ്ടില്ലേ, അത് നമ്മുടെ പ്രൊമോഗ്രാനൈറ്റിൻ്റെ പൂവാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പ്രൊമോഗ്രാനൈറ്റ് കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറേ നടന്ന് നീങ്ങി. അപ്പം ഈ കാണുന്നത് ഇവിടുത്തെ അമ്പലമാണ്. ഭയങ്കര നീറ്റാണ് കേട്ടോ ഇവിടുത്തെ അമ്പലം. അതേപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. അമ്പലത്തിൽ നമുക്ക് എപ്പോൾ നോക്കിയാലും ആളുകളെ കാണാം. ഇവിടെ ഒമ്പത് മണിക്ക് നോക്കിയാലും ആളുകളുണ്ട് ഈ സമയമുണ്ട്. അതുപോലെ നല്ല ഹൈജീനിക്കാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഈ റൂട്ട് ഇവിടെ പണി നടക്കുകയാണ്. ഓടയുടെയും കാര്യങ്ങളുടെയും പണിയാണ്. കാരണം ഹൗസിംഗ് ബോർഡാണ്. അപ്പോൾ ഒത്തിരി ഫ്ലാറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒത്തിരി ഫ്ലാറ്റുകളുള്ളതുകൊണ്ട് തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ ഫ്ലാറ്റുകളാണ്. അപ്പോൾ അവിടെ ഇപ്പം ആ ഓടയും കാര്യങ്ങളും റോഡൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ബസ് വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ വീട്ടിലെത്തി. ഈ വീടിന് തൊട്ട് നമുക്ക് ഫ്രണ്ടിൽ തന്നെ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് മുനിസിപ്പൽ കോർപ്പറേഷൻ ചിൽഡ്രൻസ് പാർക്ക് കാണാം. അപ്പം നല്ല രസമാണ്, ഒത്തിരി ആളുകൾ അവിടെ വരും കേട്ടോ. അപ്പം നമ്മളവിടെ നിന്നു കുറേ നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ഇപ്പോൾ കണ്ടില്ലേ, ഓട പൊളിച്ചിട്ടേക്കുന്നതാണത്. അപ്പം ഇപ്പോൾ ഏകദേശം സമയം ഒരു ഏഴ് മണിയായിട്ടോ. അപ്പം ഈ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ കുറേ ചെറിയ ചെറിയ കടകളൊക്കെ തുറക്കും വൈകുന്നേരം ഫുഡുള്ള. അപ്പം നമുക്കിവിടെ നമ്മൾ നമുക്ക് നടക്കാൻ പേടിക്കാനൊന്നുമില്ല, ഇഷ്ടംപോലെ ആളുകൾ എപ്പോഴും ഉണ്ട് ഇവിടെ, ആക്റ്റീവാണ്. നമ്മളൊരു ഏഴ് മണിയായപ്പോഴാണ് ഫുഡ് വാങ്ങാൻ പോയത്. ഇപ്പം നിങ്ങൾക്ക് ദൂരെ ഒരു ചെറിയൊരു കുഞ്ഞു പെട്ടിക്കട കാണാൻ പറ്റില്ലേ? ആ ഇങ്ങനെ കുറേ പെട്ടിക്കടകളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇഡ്ഡലിയും ദോശയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇവിടെ ഇഡ്ഡലി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നീങ്ങിയപ്പോൾ വേറൊരു കട കണ്ടു. ഇവിടെ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചപ്പാത്തിയും അതുപോലെ തന്നെ കുറുമയാണ് വാങ്ങിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഫുഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളിയായിരുന്നു. കുസ്കിയൊക്കെ കഴിച്ചെങ്കിലും എനിക്കത് അത്രയും ടേസ്റ്റൊന്നും പിടിച്ചില്ല. എന്തായാലും ഇവിടുത്തെ കുറുമ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരുവാണ്. അപ്പോൾ ഓക്കെ ബൈ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പിന്നെയും കാണാം കേട്ടോ.